സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ആ വീട്ടിലുള്ള ആണുങ്ങൾ പലകയൊക്കെ ഇട്ട് നിലത്തിരുന്ന് ആണ് ഇത് കുഴക്കണത്. ഈ കുഴയുടെ അനുസരിച്ചിരിക്കും ഈ ഇതിൻ്റെ ഉണ്ട ഉടയാതെ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പോലെ ആയിപ്പോവും.
ആഹാ.
കുഴയ്ക്കാനും ഉരുട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മേടിച്ചത്.
കുഴക്കുക.
ആ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ നമ്മൾ കുഴക്കണം.
ആഹാ.
പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഈ ചൂടുവെള്ളത്തിൽ കൈ കൈയിട്ട് കുഴയ്ക്കും. പക്ഷെ ഇപ്പം നമ്മുടെ കയ്യിൽ അങ്ങനെ തഴമ്പില്ലാത്തോണ്ടേ നമ്മുടെ കൈ പൊള്ളും.
ആഹാ. ഓഹോ.
അതുകൊണ്ട് ഞാൻ ആദ്യം ഈ കയ്യിൽ വെച്ചൊന്ന് ഇളക്കി ചൂടൊന്ന് കുറച്ച് ലെവലാക്കിയിട്ട്,
ആഹാ.
ഞാൻ എനിക്ക് കല്യാണം കഴിയുമ്പോൾ എനിക്കൊന്നും അറിയില്ല കേട്ടോ, ഒരു പണികളും അറിയില്ല.
ആഹാ.
എല്ലാം എൻ്റെ അമ്മായിയമ്മയും അയൽവക്കത്ത് രണ്ട് ചേച്ചിമാരുണ്ട്, ഓമൻ ചേച്ചിയും കുട്ടി ചേച്ചി.
ആഹാ.
കുട്ടി എന്നാണ് ചേച്ചിയുടെ പേര്. പക്ഷെ ഞങ്ങൾ നെല്ലിക്കുന്നേൽ ചേച്ചി, നെല്ലിക്കുന്നേൽ ചേച്ചി, അവരുടെ വീട്ടുപേരാണ് നെല്ലിക്കുന്നേന്ന്.
ആഹാ.
അവരൊക്കെയാണ് എന്നെ ഈ അടുക്കള പണിയൊക്കെ പഠിപ്പിച്ചത്.
ഇപ്പത്തേലുള്ള തലമുറയുള്ളവർക്കൊക്കെ ഇങ്ങനെ പിടി ഉരുട്ടാനും പിടിയൊക്കെ ഉണ്ടാക്കാനും.
പിടി എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ അവർ കഴിച്ചിട്ടും കൂടെ ഉണ്ടാവില്ല. ചിലപ്പോൾ ചില പിള്ളേരൊന്നും ഇതൊന്നും കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ആഹാ. ഇതാണല്ലേ പരിവം.
പിന്നെ ഇത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് ഇനി ഈ ഈ പൊടീനെ നമുക്കിങ്ങനെ ആക്കിക്കൊണ്ട് വരാം.
ഓഹോ.
വേണമെങ്കിൽ നമ്മൾ കൈ നനച്ചു കൊടുക്കണം.
ആഹാ.
ഇത് ഉണ്ടകൾ പരസ്പരം കൂട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പാത്രത്തിനകത്ത് കുറച്ച് പൊടി ഇങ്ങനെ നിരത്തി കൊടുക്കണം. ഈ ഈ ഉണ്ടതിനകത്തുനിന്ന് കുറച്ചിങ്ങനെ എടുക്കണം.
ആഹാ.
കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇതിനെ ഇങ്ങനെ ആക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ കുഴച്ച് വെച്ചിട്ടേ എ സിയുടെ തണുപ്പും കൊണ്ട് ഇതൊന്ന് ഡ്രൈ ആവും.
ആഹാ.
അപ്പോൾ ഒന്ന് വെള്ളത്തിലിങ്ങനെ പിടിച്ചിട്ട്
ഓഹോ. ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട്? ചൂട് കുറഞ്ഞോ കൂടിയോ?
ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങ് കുറഞ്ഞു എന്ന് പറയാറായിട്ടില്ല.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഹയ്യസ്റ്റ് അമ്പത്തഞ്ചാണല്ലേ?
ആ
ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരെ പോവും?
ഒന്നും ചോദിക്കല്ല, ഇത് കട്ട് ചെയ്തളായി.
എ ടി എം കട്ടായി പോരോ?
ആ ഇത് കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇത് കൈയുടെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ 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 വെട്ടിയിട്ട് ഇതേ ഇത് അങ്ങനെയല്ല കണ്ടോ, എല്ലാം ഒരുപോലെ ഇരിക്കും.
ആഹാ.
ഒരമ്മ പെട്ട അളിയന്മാരെ പോലെ ഉണ്ട് അല്ലേ?
ആഹാ.
അല്ല ബേസ്ലൂട്ട, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദ്യം ചോദിച്ചാൽ മോൻ ആത്മാർത്ഥമായിട്ട് തന്നെ ഉത്തരം പറയുമോ?
ഉം? എന്താ?
ഇപ്പൊ ഈ പിടി ഉരുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മോൻ കൊച്ചിനെ നുള്ളിപ്പറിച്ച് എണിപ്പിച്ചതാണ്. കാരണം ഈ സമയത്ത് കൊച്ച് എണിക്കാറില്ല.
എന്ത്?
സത്യമാവാനാണ് സാധ്യത.
നീ വാ വിളിച്ചിരുന്ന്
എന്താ കുട്ടായുടെ അഭിപ്രായം?
ഏയ്, കഥയിൽ ചോദ്യമില്ല അത്.
നീ വാ വിളിച്ചിരുന്ന് തിന്നുന്ന സമയമാകുമ്പോഴത്തേക്കും പൊന്നനോ ഇല്ല പൊന്നാ.
പൊന്നിന് നന്ദി രേഖപ്പെടുത്തി.
അതെ.
അമ്മച്ചിയുടെ ഫോണിലെ പപ്പ
മൊബൈൽ. അപ്പൊ ഇത് ഇടാൻ പോവല്ലേ?
ആ, ഇനി ഇത് ഇതിനകത്തിട്ട് ഉണ്ട
ആഹാ.
ഇതല്ലേ അവിടെ?
പൊട്ടാതെ ഉണ്ട പൊട്ടാതെ ഇത് പതിയെ ഇതിനകത്തേക്ക് ഇടണം.
ഇത് എത്ര നേരം ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം നമുക്ക്?
അത് ആ വെള്ളം പറ്റുമ്പോൾ അത് വേവും.
ആഹാ.
ആ ഉണ്ട നമ്മൾ എടുത്ത് നോക്കുമ്പോൾ
ആഹാ.
ചിക്കൻ കറി റെഡിയാക്കാം.
ആഹാ.
ആദ്യം നമ്മൾ നമ്മുടെ ഉരുളി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
ആഹാ. എന്തായാലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉരുളയും പാത്രങ്ങളൊക്കെയാ.
ആ നല്ല നാട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ മിനിറ്റും കൊണ്ട് പിടി വെള്ളം പറ്റി കണ്ടോ, പിടിയുടെ വെള്ളം പറ്റി.
ആഹാ.
പക്ഷെ ആ ഒരു ഉണ്ട പോലും ഉടഞ്ഞിട്ടില്ല കണ്ടോ.
ഉം ഉം.
ഇനിയിപ്പോൾ ഇത് ബാക്കിയുള്ള ഈ വെള്ളം നമ്മളിത് ചൂടാറില്ലേ, ചൂടാറുമ്പോൾ ഇത് സെറ്റപ്പ് ആവും.
ആഹാ.
സെറ്റ് ഇത് കണ്ടോ, ഈ ഒരു ഉണ്ട പോലും കലങ്ങിപ്പോയിട്ടില്ല.
ആഹാ.
അത് നമ്മളാ കുഴച്ചതിൻ്റെയാണ് കണ്ടോ, ഒറ്റ ഉണ്ട പോലും കലങ്ങാതെ.
ആഹാ. അന്നേരം കുഴക്കുമ്പോൾ പറഞ്ഞായിരുന്നു അത് വെള്ളം കൂടാനോ കുറയാനോ പാടില്ലെന്നല്ലേ?
ആ ഇനി ഈ വെള്ളം പറ്റുമ്പോൾ അത് വേവും. അങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇതിപ്പോൾ ആ ചിക്കൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ്, ഇത് കൊഴുപ്പും ഒക്കെ രുചിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മപ്പാസല്ലേ.
ആഹാ. ആഹാ.
അപ്പോൾ ഇത് ഉരുളൻകിഴങ്ങ് വലിയ മൂന്ന് ഉരുള ഉരുളൻകിഴങ്ങാണിത്.
ആഹാ.
മൂന്ന് സവാള, ഒരു വലിയ ചുള വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടി,
ഉം ഉം. ആഹാ. കുരുമുളക്. ഉം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, മല്ലിപ്പൊടി, ഇത് മസാല പൊടിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മസാല പൊടിച്ച് വെച്ചതാണ് പൊടിച്ച് വെച്ചതാണ്.
മുളക് പൊടി. ആഹാ. മല്ലിപ്പൊടി. മസാല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ആ ഹാ ഹാ.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫസ്റ്റ് കടുക് ചേർക്കാം എണ്ണയിലേക്ക്.
ഓക്കെ.
ആദ്യം നമ്മളൊരു ഇത്തിരി കടുക് ഇട്ട് നോക്കണം. അപ്പോൾ അത് ആ എണ്ണ നല്ല പോലെ ചൂടായി. നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുക് നല്ലോണം പൊട്ടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ കൈയൊക്കെ കൈയൊക്കെ പൊട്ടിത്തെറിക്കും.
ആഹാ.
മണം മാറുമ്പോഴത്തേക്കും പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മൾ ഈ
വെളുത്തുള്ളി,
വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു,
പച്ചമുളക് ഇട്ടു.
പച്ചമുളക് ഇട്ടു. ഞാൻ ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണവരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ആദ്യം കുരുമുളക് പൊടി.
ആദ്യം കുരുമുളക് പൊടി,
ഇതൊക്കെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയോ?
അത് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കണം.
ആഹാ. മുളക് പൊടി. ഇത് കാശ്മീരി അതോ സാധാ മുളക് പൊടിയോ?
സാധാ മുളക് പൊടിയും കാശ്മീരിയും കൂടെ കൂടിയിട്ട്
ആഹാ.
ഒന്നിച്ച് പൊടിച്ച് വെച്ചേക്കണേ.
ആഹാ.
ഒരു മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂണൊക്കെ ചേർത്താൽ മതി.
ഇനി മഞ്ഞപ്പൊടി. ആഹാ. ഇനി മല്ലിപ്പൊടി.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു കൊഴുപ്പൊക്കെ നല്ലോണം കിട്ടണമെങ്കിൽ മല്ലിപ്പൊടി ചേർക്കണം.
ഉറപ്പായിട്ടും.
ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഇത് മസാല മസാല എല്ലാ മസാലയും കൂടി പൊടിച്ച് വെച്ചേക്കണേ. ഇതൊരു സ്പൂൺ ചേർത്താൽ മതി.
ആഹാ.
ഇത്തിരി മസാലയുടെ കുത്തായ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
Okay okay.
എല്ലാം എല്ലാം ഒരു പാകത്തിനേ പാടുള്ളൂ. അമിതമായാൽ അമൃതം വിഷമാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കഴുകി വെച്ചേക്കണ ചിക്കൻ അങ്ങിടാം. നല്ലോണം ഇളക്കി മസാലയിൽ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ ഉരുളൻകിഴങ്ങ് ഇടണം. ആ കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത നമ്മുടെ ഉണക്കമുളകും കൂടെ ഒന്നിച്ച് പൊടിച്ച് വെച്ചേക്കണതുകൊണ്ട് ആ എരിവും ആ കളറും എല്ലാം കിട്ടും.
ആഹാ.
വേറെ വേറെ പൊടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ കഴുകി വെച്ചേക്കണ കഴുകി വാരി വെച്ചേക്കണ ഉരുളൻകിഴങ്ങും കൂടെ ഇതിനകത്തോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം.
പിന്നെ കോഴിയിലുള്ള ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ ഇനി പാല് ചേർക്കും, തേങ്ങാപ്പാൽ ചേർക്കും.
നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല.
ഇത് കോഴി ഇതുകൊണ്ട് പതിയെ വേവട്ടെ, തീ കുറച്ച് വെക്കാം, പതിയെ ഇരുന്നങ്ങ് വേവട്ടെ.
ആ ഹാ.
കറി തിളച്ചെല്ലാം വെന്ത് പാകപ്പെട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചാറിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാൽ, ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തില്ല. ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒറ്റ ഒരു പിഴിച്ചിൽ പിഴിഞ്ഞ് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് നമുക്ക് ചാറിന് വേണ്ടിയിട്ട് റെഡിയാക്കി.
ചേട്ടാ, വയറൊക്കെ ഒതുക്കി വീഡിയോ എടുക്കുന്ന.
ഒതുക്കിക്കോ, ഞാനും ഒതുക്കട്ടെ.
ആ, കുടിച്ചോ.
മറിയാമ്മ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
മറിയാമ്മ വന്നപ്പോൾ തന്നെ ചെറുക്കൻ മറിയാമ്മ തോളിലോട്ട് കയറി. പിന്നെ ഇത് ഉണ്ടാക്കണ്ടെന്ന് അറിഞ്ഞിട്ട്
ഞങ്ങൾ ഞങ്ങൾ
രണ്ടുപേര് രാവിലെ മുതലൊന്നും കഴിക്കാതെ കോൾഗേറ്റ് ഇട്ട് പല്ലും തേച്ച്
വീട്ടിൽ ഞങ്ങൾ ചോറ് പോലും കഴിച്ചിട്ടില്ല.
ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കുന്നു പറഞ്ഞ എനിക്കിറങ്ങും.
ഇത് ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാണ്ട് പോകാൻ പറ്റും.
അതില്ല.
ഇത്
ഇതിന്റെ മണം മൊഹറക്കിലടിച്ചു
ആഹാ.
അല്ല, നിങ്ങളുടെ നാട്ടിലുണ്ട് ഇത്.
കുറവാ.
നമ്മളിതുപോലെ മധുരം ഉണ്ടാക്കും, ഉണ്ട മണിപ്പുട്ടെന്ന് പറയും മധുരത്തില്.
ഉണ്ട്. സെറ്റാ. ഈ ആചാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആയിക്കോട്ടെ, നല്ല ഇഷ്ടമാണ്.
ഉറങ്ങിയാ കഴിക്കുന്നേ കുഞ്ഞാ.
എന്ത് സുഖമുള്ള ആചാരങ്ങൾ അല്ലേ?